നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം, അതായത് കേരളക്കര ഇന്ന് ചൂട് പിടിച്ച ചർച്ചയിലാണ്. അത് മറ്റാരെയും കുറിച്ചല്ല, രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചാണ് അല്ലേ? അതായത് ഇപ്പോൾ ഉടനെ ഇലക്ഷൻ വരാൻ പോകുന്നു. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ യുവജന നേതാവിനെതിരെ വരുന്ന പരാമർശങ്ങൾ ഒന്ന് ചെറിയ പരാമർശമൊന്നുമല്ല, പീഡന പരാമർശങ്ങളാണ് വരുന്നത്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന അവിവാഹിതനായ അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്ത രാഹുൽ മാങ്കൂട്ടം പെണ്ണുങ്ങളെ നിരന്തരം ഓടി നടന്ന് പീഡിപ്പിക്കുന്നു എന്ന് പറയുന്ന സംഭവങ്ങളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പം കത്തിപ്പടർന്നു നിൽക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ അവസാനം ഈ ഇരയെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഇരയെന്ന് സ്വയം പറയുന്ന ആ പെൺകുട്ടി ഇപ്പൊ അവസാനം വന്നിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടം മുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ എവിടെയെങ്കിലും ഇല്ല, എവിടെയും മുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് പീഡന കഥകൾ കുറെ മാസങ്ങളായി ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് പറഞ്ഞ് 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 എലക്ഷൻ അടുക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയൊരു ബോംബ് പോലെ ഒരു സംഭവം വരുന്നു. ആ പെൺകുട്ടി ആര്, ഈ പറയുന്ന പരാതിപ്പെട്ട പെൺകുട്ടി ആര് എന്ന് ചോദിക്കുമ്പോൾ അത് ഏതോ ഒരു ഏതോ പോലെ ഒരു ചാനലിലെ ആങ്കറാണ് എന്ന് പറയുന്നു. എല്ലാവർക്കും അറിയാവുന്ന ഒരു ആങ്കറാണോ എന്ന് പറയുന്നു. ഇന്നലെ മറ്റൊരു വെളിപ്പെടുത്തൽ ഉണ്ടായി. ഈ പറയുന്ന പെൺകുട്ടി അല്ലെങ്കിൽ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന, എന്നെ ഗർഭചിത്രം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, എന്നെ നിർബന്ധിച്ചു, അങ്ങനെയാണ് ഗർഭചിത്രം ഞാൻ നടത്തിയത് എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വോയിസ് ഉൾപ്പെടെ ഇന്നലെ പുറത്തുവിട്ട ആ പെൺകുട്ടി വിവാഹിതയാണ് എന്നുള്ളൊരു സാധനം, അതായത് വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു കൊല്ലമായി എന്നൊരു സാധനം വരുന്നുണ്ട്. ഇതില് ആരെ ഭാഗത്താണ് ശരി? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്നീട് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വെള്ള പൂശാൻ വേണ്ടിയിട്ട് എല്ലായ്പ്പോഴത്തെയും പോലെ നമ്മുടെ ആര് വന്നു, നമ്മുടെ rahul easwar വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം പിന്നീട് പുണ്യവാളനാണ് എന്ന് പറയുന്ന ഒരു കൂട്ടർ. അതല്ല, ഈ പറയുന്ന ആ ഒരു രാഹുൽ മാങ്കൂട്ടമാണ് പ്രശ്നം, മറ്റവളാണ് പ്രശ്നം, മറ്റവൾക്ക് ഏറെ പണിയുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ആണുങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ട് ഈ പറയുന്ന കിടക്ക വിരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം തൻ്റെ സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട് തൻ്റെ കാമവെറി തീർക്കാൻ വേണ്ടിയിട്ട് പോയി അവസാനം ഗർഭിണിയായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ തലയെ കൊണ്ടിട്ടത് ശരിയാണോ എന്ന് പറയുന്ന ഒരു വിഭാഗവുമുണ്ട്. എൻ്റെ അഭിപ്രായം ഞാൻ ഇതിൽ പറയാം. ആദ്യം ഇതിന്റെ നാൾ വഴി നോക്കാം, ഇതെങ്ങനെയാണ് ഈ ഒരു സംഭവം ഉടലെടുത്തത്. ഈ പറയും പോലെ അല്ലെങ്കിൽ ഈ പറയപ്പെടും പോലെ ഈ രാഹുൽ മാങ്കൂട്ടം അത്രയ്ക്ക് പരിശുദ്ധനാണോ, അത്രയ്ക്ക് പാവം പിടിച്ച ഒന്നും അറിഞ്ഞൂടാത്ത കൊച്ചൊരു പാവം പയ്യനാണോ എന്നൊക്കെ നമുക്കറിയണമെങ്കിൽ ഇതിന്റെ നാൾ വഴികൾ എന്താണ്, ഇതെങ്ങനെയാണ് ഈ കേസ് തുടങ്ങിയത്, ആരൊക്കെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്, ആരൊക്കെ പരാതികൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. അപ്പൊ ഇത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആ ഒരു നാൾ വഴി എന്താണെന്ന് നോക്കാം. ഓക്കെ,
എനിക്കൊരു യുവ നേതാവിൽ നിന്ന് മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിരുന്നു. Who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
2025 ഓഗസ്റ്റ് 20-നാണ് യുവനടി റിനി ആൻ ജോർജ് സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ഒരു യുവ രാഷ്ട്രീയ നേതാവ് തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും പരസ്യമായി ആരോപിച്ചത്. പേര് പറഞ്ഞില്ലെങ്കിലും വാർത്തകൾ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണെന്ന് റിപ്പോർട്ട് ചെയ്തു. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നാരോപിക്കുന്ന യുവതിയുടെ ശബ്ദരേഖ പുറത്തുവന്നു. ട്രാൻസ്ജെൻഡർ അവന്തികയും എഴുത്തുകാരി ഹണി ഭാസ്കരനും ഉൾപ്പെടെ മറ്റു സ്ത്രീകളും രാഹുലിനെതിരെ സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചു.
ബാംഗ്ലൂർക്കും ഹൈദരാബാദും വരാൻ ആവശ്യപ്പെടുകയും അത്തരം ഇടങ്ങളിലേക്ക് പോയി നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ഒരാളുടെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് യാത്രയെക്കുറിച്ച് ചോദിക്കുക, അവിടെ ചെന്നിട്ട് എന്നോടെന്തോ അടുപ്പമുള്ള എന്നോട് ഭയങ്കര കൂട്ടുകൂടാൻ അയാളുടെ ലാംഗ്വേജ് ഡെഫിനറ്റ്ലി ഇതായിരിക്കില്ലല്ലോ. എനിക്കത് മീഡിയയുടെ മുന്നിൽ പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
പരാതികൾ ഉയർന്നപ്പോഴൊക്കെ who cares എന്നായിരുന്നു രാഹുലിന്റെ മറുപടി.
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares?
ആരോപണങ്ങൾ ശക്തമായതോടെ 2025 ഓഗസ്റ്റ് 21-ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു.
Who cares? ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്.
പ്രതിപക്ഷ നേതാവ് VD Satheesan രാഹുലിനെതിരെ നിലപാടെടുത്തു.
തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
തുടർന്ന് പാർട്ടിയുടെ പ്രാഥമികാംഗത്വത്തിൽ നിന്നും രാഹുലിനെ KPCC suspend ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുക എന്ന തീരുമാനം.
ലൈംഗിക ആരോപണങ്ങളിലും സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന പരാതിയിലും ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുത്തു. കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. തുടർന്ന് കേസിൽ നിയമ നടപടിക്ക് താൽപ്പര്യമില്ലെന്ന് യുവനടി ഉൾപ്പെടെ ആരോപണമുന്നയിച്ച ചില സ്ത്രീകൾ ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചതിനെ തുടർന്ന് കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടി. സെപ്റ്റംബർ 16-ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിനെത്തിയത് വിവാദമായി. തുടർന്ന് രാഹുൽ പാലക്കാട്ട് തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിൽ സജീവമായി. നവംബർ 27-ന് യുവതിയുടെ വാട്സാപ്പ് ചാറ്റ് പുറത്തുവന്നു. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാരോപിച്ച് യുവതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകി. മുഖ്യമന്ത്രി പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറി. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. നവംബർ 28-ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയമല പോലീസ് FIR register ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, നിർബന്ധിച്ച് ഗർഭഛിദ്രം എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തത്.
കേട്ടല്ലോ, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, നിർബന്ധിച്ച് ഗർഭചിത്രം നടത്താൻ വേണ്ടി പ്രേരിപ്പിച്ചു. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കേസ്. അപ്പോൾ ഒന്നല്ല രണ്ടല്ല, കുറെ രണ്ടു മൂന്ന് പേര് ഇതുപോലുള്ള ആരോപണവുമായിട്ട് പറയുന്ന മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് പറഞ്ഞു, സധൈര്യം പറഞ്ഞിട്ടുണ്ട്. പലവരും മീഡിയയുടെ ഫ്രണ്ടിൽ വരാതെ പലർക്കും ഇതുപോലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് ഇത് തന്നെയാണോ പണി എന്നുള്ള രീതിയിൽ പുള്ളിക്ക് എന്താ ഒരു കോഴിയാണ്, ഈ പറയുന്ന എന്താണ് പിള്ളേരെ വളച്ചെടുക്കുക, പോയി സംഭവം ചെയ്യുക എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഗർഭിണിയാക്കണം, എനിക്ക് നിന്നെ പീഡിപ്പിക്കണം, പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത്. ഇനി രാഹുൽ മാങ്കൂട്ടം ഈ ചെയ്തത് ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമചറ്റത്തരമെന്ന് പറയുള്ളൂ. ഇപ്പൊ പലരും പറയുന്നുണ്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഒരാണല്ലേ, ഈ പറയുന്ന എന്താണ് അവൻ പിന്നെ ഈ രാഷ്ട്രീയക്കാരനായെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ ലിംഗം ഉദ്ധരിക്കില്ലേ, ആ ഉദ്ധരിക്കും എന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ ചെന്തിന് എന്തിന് കയറിക്കൊടുത്തത് എന്ന് പറയുന്ന പെൺകുട്ടികൾ വരെ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ പറയുന്നത് വരെ ഉണ്ട്. അതായത് എല്ലാം ഇപ്പം നമുക്കറിയാലോ, എപ്പോഴും സ്ത്രീയുടെ പക്ഷമാണ് എല്ലാവരും നിൽക്കുന്നത് അല്ലേ? പുരുഷനെ എപ്പം ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയാണ് കാണുന്നത്. പക്ഷെ എല്ലാ കേസിലും ഈ പറയുന്ന എന്താണ് സ്ത്രീ പിന്നെ സ്ത്രീ തന്നെയാണ് കുറ്റക്കാരി എന്ന് നമ്മൾ വരുത്തി തീർക്കാൻ വരട്ടെ. ഇനി പറയുന്ന ഈ സ്ത്രീയുടെ വിഷയം വെച്ചാൽ സ്ത്രീ നല്ലവളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, സ്ത്രീ ഒരിക്കലും നല്ലവളല്ല. അവളും അവളുടെ ഈ പറയുന്ന ഭർത്താവുമായി, ഒരു ഭർത്താവുള്ള സമയത്ത് തന്നെ മറ്റൊരു പുരുഷനുമായി എന്ത് കിടക്ക പങ്കിട്ട ഒരു സ്ത്രീയെ ഒരിക്കലും നമുക്ക് നല്ലൊരു സ്ത്രീയാണെന്ന് പറയാൻ പറ്റത്തില്ല. അവളുടെ ഉദ്ദേശം ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് കരുതി രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ശരിയെന്ന് നമുക്ക് എങ്ങനെ അത് പറയാൻ കഴിയും? രാഹുൽ മാങ്കൂട്ടം എന്താണ്, ഇതല്ല ഒന്നല്ല രണ്ടല്ല, അതായത് ചിത്ര ജയറാം അവളെടുത്ത് വർഷങ്ങൾക്ക് മുമ്പ് എന്ത് വാട്സപ്പ് ചാറ്റ് ചെയ്ത് എനിക്ക് നിന്നോട് പ്രണയമാണ് എന്ന് പറഞ്ഞവനാണ്. അപ്പൊ അവിടെ പണ്ടേ തൊട്ടേ ഇവൻ ഈ ഒരു ഞരമ്പ് രോഗമുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഒരു ഞരമ്പ് രോഗം അല്ലെങ്കിൽ ഈ ഒരു കോഴിത്തരം പണ്ട് മുതലേ ഉണ്ട്. ഏത് പെൺകുട്ടികളെ കണ്ടാലും അവരുടെ അടുത്ത് നേരെ ചെന്ന് ചാറ്റ് ചെയ്യുകയും തന്റെ പ്രണയാഭ്യർത്ഥന നടത്തുകയും പിന്നെ എനിക്ക് തന്നെ ഗർഭിണിയാക്കണം, എൻ്റെ കൊച്ചിന്റെ അമ്മ നീ ആവണം, നീ എൻ്റെ കൊച്ചിനെ പ്രസവിക്കണം, അല്ലെങ്കിൽ എനിക്ക് തന്നെ പീഡിപ്പിക്കണം, അതായത് ഒരു ട്രാൻസ്ജെൻഡറിന്റെ അടുത്താണ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് തന്നെ പീഡിപ്പിക്കണം. അപ്പൊ ആ തരത്തിലുള്ള ഒരു ലൈംഗിക ഒരു വൈകൃതം ഈ പുള്ളിക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഒരു കല്യാണം ഒന്നും കഴിക്കാതെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം എന്നിട്ട് പെൺകുട്ടികളോട് എന്താണ് തന്റെ പാർട്ടിയിലുള്ള തന്റെ പിടുത്തവും അല്ലെങ്കിൽ പിടിപാടും പാർട്ടിയിലുള്ള തന്റെ സ്ഥാനമൊക്കെ കാണിച്ചുകൊണ്ട് വശത്താക്കി അവരെ കിടപ്പറയിലേക്ക് കൊണ്ടുവരികയും അവരെ അവന്റെ ഒരു ലൈംഗിക എന്താണ് ദാരിദ്ര്യം തീർക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ അതും നമുക്ക് ഒരിക്കലും ശരിയാണെന്ന് പറയാൻ സാധിക്കില്ല. അപ്പം രാഹുൽ മാങ്കൂട്ടം ഒരാണാണ്, നീ കൊണ്ട് എന്തിന് ചെന്ന് കിടന്നു കൊടുത്തത് എന്ന് പറയുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. അതുപോലെ തന്നെ ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ പറയുന്ന ഏതോ ഒരു പിന്നീട് ചാനലിലെ ആങ്കർ എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി, ഈ ആങ്കർ എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി ഒരു കൊല്ലം മുമ്പ് വിവാഹിതയായി എന്നാണ് ഇപ്പൊ പുതിയ വാർത്ത വരുന്നത്. ഈ പുതിയ വാർത്ത ഈ വിവാഹത്തിന് മുമ്പായിരുന്നു ഇവരുടെ ബന്ധം. എന്തുകൊണ്ട് ഇവള് വിവാഹം കഴിച്ചു മനസ്സിലായോ? അപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന വിവാഹത്തിന് മുമ്പേ ആയിരുന്നു ഇവരുടെ ബന്ധം. ഈ ഗർഭചിത്രം നടത്തിയത് ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു വിവാഹത്തിന് മുമ്പേ ആയിരുന്നാണ് എൻ്റെ ഒരു ചെറിയ അറിവ് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇവളുടെ വിവാഹം കഴിച്ചിട്ട് ഏതാണ്ട് ഒരു കൊല്ലമേ ആയിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഇപ്പൊ ഈ ഒരു വിഷയം എടുത്തിട്ടതും ഉറപ്പായിട്ടും അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട്, അതിപ്പോ എല്ലാ പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയാണ്. ഒരു ഇലക്ഷൻ വരുമ്പോൾ മറ്റുള്ള പാർട്ടികളെ എന്തൊരു ചവിട്ടി തടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്ത് കുറ്റം എന്തെങ്കിലും അതെടുത്ത് പുറത്തിടും. അപ്പം കുറ്റം വരാതെ ശ്രദ്ധിക്കുക അല്ലേ? നമ്മൾ കുറ്റം ചെയ്യാതെ ശ്രദ്ധിക്കുക. നമ്മൾ കുറ്റം ചെയ്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ വന്നത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടം എന്താണ് ഒളിവിലാണ്. രാഹുൽ മാങ്കൂട്ടം ഇതിനൊന്നും എന്താണ് ഈ പറഞ്ഞ who cares എന്ന് പറയുന്ന ഈ പുള്ളി പറഞ്ഞതിന് ശേഷം ഈ who cares എന്ന് പറയുന്ന വാക്ക് തന്നെ ഇത്രയും പ്രശസ്തിയിലേക്ക് പോയത്, ഇത്രയും വൈറലായി പോയത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടം തന്നെ ഇപ്പൊ മുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താണ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ടെന്തോ മുങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഈ ഒരു ആങ്കർ അല്ലെങ്കിൽ ഏതോ ഒരു ചാനലിലുള്ള ഒരു ആങ്കർ അവർ ചെയ്തതും ഒട്ടും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. മനസ്സിലായി? അപ്പൊ എന്തുകൊണ്ട് അവള് കല്യാണം കഴിച്ചു, എന്തുകൊണ്ട് ഇപ്പൊ ഇതുവരെ പറയാത്തൊരു പരാതി, അല്ലെങ്കിൽ ഇതുവരെ എന്താണ് എന്നെ എന്തോ ഗർഭം നമുക്ക് പോയി കൂടാം, നീ ഗർഭിണിയാകാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന നീ തയ്യാറായിക്കുമെന്ന് പറയുമ്പോൾ പിൽസ് വേണം, അതായത് ഗർഭനിരോധന സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞ പെൺകുട്ടിയാണിത്. അതിനുശേഷം ഗർഭം ധരിക്കുകയും എന്തിനാണ് ഗർഭം ധരിക്കാൻ വേണ്ടി ഒരു ചെറിയ, എനിക്ക് ഞാൻ ഇതൊക്കെ പലതും കാണുമ്പോൾ എന്തോ ഒരു ലൈംഗിക വൈകൃതമുള്ളതുപോലെ. കാരണം നമുക്കെന്താണ് നമ്മുടെ സെക്ഷൽ പിന്നെ ഫ്രസ്ട്രേഷൻ തീർത്താൽ മാത്രം, അല്ലെങ്കിൽ എനിക്ക് ആ പെൺകുട്ടിയോടുള്ള ഒരു ലൈംഗിക ഒരു താല്പര്യമുണ്ടല്ലോ അത് തീർത്താൽ മാത്രം പോരാ, പക്ഷെ അവൾ ഗർഭിണിയാകണം. അങ്ങനെ ഒരു മൈൻഡുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് മറ്റൊരു പെൺകുട്ടി എടുത്ത് പറയുന്നുണ്ടെന്നാണ് എനിക്ക് തന്നെ പിന്നെ നിന്നെ റേപ്പ് ചെയ്യണമെന്നുള്ള രീതിയിൽ പറയുക. ഒരു പെൺ ഇപ്പൊ യവനെ അവളുമായിട്ട് ഈ പറയുന്ന ലൈംഗിക അല്ലെങ്കിൽ ലൈംഗികത മാത്രമാണ് അവന്റെ ചിന്ത, ലൈംഗികത മാത്രം പോയിട്ട് അങ്ങ് പോയി. പക്ഷെ വീണ്ടും എന്തിനാ അവളെ ഗർഭിണിയാക്കണം, നീ നീ എന്താണ് നീ എന്റെ കുഞ്ഞിനെ പ്രസവിക്കണം എന്നുള്ള തരത്തിൽ അങ്ങനെ ഒരു ലൈംഗിക വൈകൃതമുള്ള ഒരു വ്യക്തിയാണോ എന്ന് കൂടി എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. അപ്പം കെട്ടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവളെ കൊണ്ട് പ്രസവിപ്പിക്കണം എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞത്? അതായത് ഈ ഒരു ചാറ്റ്, അതായത് ഈ പെൺകുട്ടിയും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടും കൂടി നടത്തിയ ഒരു ചാറ്റ് ഉണ്ടല്ലോ, അത് സത്യമാണ്. അത് പുള്ളി രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും അത് നിഷേധിക്കുക, അത് എന്റെ വോയിസ് അല്ല ഒന്നും പറഞ്ഞു, പുള്ളി അത് ചെയ്തിട്ടുണ്ട്. പുള്ളി ഗർഭചിത്രം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഭീഷണിപ്പെടുത്തിയ ഒരു വോയിസും ആ ചാറ്റുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ എന്താണ് മനഃപൂർവ്വം അല്ലെങ്കിൽ ഒരാളെ എന്ത് ചെയ്തു, നിർബന്ധപൂർവം ഒരു ഗർഭചിത്രം നടത്തുക എന്ന് പറയുമ്പോൾ ഒരു ജീവനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അപ്പൊ ആ കൂടെ കിടന്നു കൊടുത്തവൾ പരിശുദ്ധയാണെന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ ആരാണെന്ന്. അപ്പോൾ അവര് പരിശുദ്ധയാണെന്നല്ല പറയുന്നത്. അപ്പൊ എന്തോ ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലും നിങ്ങളുടെ രണ്ടുപേരുടെയും ഉഭയകക്ഷി സമ്മതം മൂലം നടന്ന ആ ഒരു ലൈംഗിക വേഴ്ച അല്ലെങ്കിൽ നടന്ന ഒരു സംഭവം, ഒരു എന്താണ് ഒരു രണ്ടിനും കൂടി നടന്ന ഒരു സംഭവത്തിൽ ഒരു ഗർഭിണിയാവുന്ന ഒരു കുഞ്ഞ്, ഒരു പുതു ജീവൻ അവിടെ ഉണ്ടാവുന്നു. ആ ജീവനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരോ ആയിക്കോട്ടെ, അവർ വന്ന് നിർബന്ധപൂർവ്വം, അതിപ്പം നിങ്ങളുടെ ഭർത്താവായിക്കോട്ടെ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, ഒരു കുഞ്ഞിനെ, ഒരു ജീവനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധപൂർവ്വം അല്ലെങ്കിൽ അവരെ കമ്പൽ ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു നിയമപരമായിട്ട് കുറ്റകൃത്യം തന്നെയാണ്. അതിനെന്തായാലും ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതിനോടൊപ്പം ഞാൻ പറയുന്നു, ആ പെൺകുട്ടിയും ഒരിക്കലും പരിശുദ്ധയാണെന്ന് പറയാൻ സാധിക്കില്ല. ഏതുവരെ ഇതിന്റെ നിജസ്ഥിതി എന്താണ്, അതായത് എങ്ങനെയാണ് ഇവരിലേക്ക് ഈ ഒരു ബന്ധം വന്നത്, എന്തുകൊണ്ടാണ് ഇവൻ മറ്റൊരു വിവാഹം കഴിച്ചത്, ഇനി രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് കൊണ്ടാണോ മറ്റൊരു വിവാഹത്തിലേക്ക് കടന്നത്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അറിയേണ്ടതായിട്ടിരിക്കുന്നു. അത് പിന്നെ ഇതിന്റെയൊക്കെ rahul easwar വരുന്നു. rahul easwar എല്ലായ്പ്പോഴും പോലെ അങ്ങനെയല്ലോ ഈ പറയുന്ന അവർക്ക് വേണ്ടി, ആർക്ക് വേണ്ടിയാണോ വാദിക്കുന്നത്, അത് ചിലപ്പോൾ ഈ പറയുന്ന പ്രതിക്ക് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇരയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. ഇരയ്ക്ക് വേണ്ടി വാദിക്കുന്നതായിട്ട് ഇപ്പൊ കുറെ കാലങ്ങൾക്കിടയിൽ ഇങ്ങനെ രാഹുൽ ഈശ്വറിനെ കാണാൻ സാധിക്കാറില്ല. രാഹുൽ ഈശ്വറിന്റെ ഒരു പാറ്റേൺ അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ ബന്ധപ്പെടുന്ന കേസുകളിലൊക്കെ നമുക്ക് മനസ്സിലാകും, ഒരു അവസാനമാകുമ്പോൾ മറ്റേതെങ്കിലും പ്രശസ്തയിൽ നിൽക്കുന്ന ആരെങ്കിലും വന്നൊരു പോസ്റ്റ് ഇടും, അല്ലെങ്കിൽ വന്നൊരു വീഡിയോ ഇടും, എന്നിട്ട് അവർ പറഞ്ഞ സാധനം എടുത്തുകൊണ്ട് രാഹുൽ ഈശ്വർ പറയും. അതായത് നമ്മളെ ഈ എവരെ കേസ്, നമ്മൾ ഹണി റോസിന്റെ കേസ് പറയുകയാണെങ്കിൽ, ബോബി ചെമ്മണ്ണൂരിന്റെ ഹണി റോസിന്റെ കേസ്, ആ ഒരു കേസിൽ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി വാദിച്ച് വാദിച്ച് ആ സമയത്താണ് ഒരു നടി വന്നിട്ട് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റ് എടുത്ത് വെച്ച ആ നടി എനിക്ക് ഏതെന്ന് അറിയത്തില്ല, ആ പോസ്റ്റ് എടുത്ത് വെച്ചിട്ടാണ് ഈ രാഹുൽ ഈശ്വർ പിന്നെ എല്ലാ ഈ പറയുന്ന ചാനലുകൾ തോറും കയറി ഇറങ്ങി വാദിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു അഭിഭാഷക ഇപ്പൊ ഇതൊരു പോസ്റ്റായിട്ട് വരുന്നുണ്ട്, ഇന്നതാണ് അവളെ കല്യാണം കഴിഞ്ഞതാണ് എന്ന് വെളിപ്പെടുത്തുന്നത് തന്നെ ഈ അഭിഭാഷകയാണ്. ഇതെല്ലാം നമുക്ക് അത് ചിന്തിക്കാൻ ഒരു വലിയ കോമൺ സെൻസ്, വലിയ പിന്നെ റോക്കറ്റ് സയൻസിന്റെ ഒന്നും ആവശ്യമില്ല, കോമൺ സെൻസ് മതി. ഇതൊക്കെ ചെയ്യുന്ന രാഹുൽ ഈശ്വർ തന്നെയാണ്. രാഹുൽ ഈശ്വർ ഒരു കാര്യത്തിൽ ബന്ധപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള അവസാന ഘട്ടങ്ങളാവുമ്പോൾ പലരും ബന്ധത്തിൽ വരുന്നു. എന്നിട്ട് അവരുടെ പേരിൽ അവരെ കണ്ടോ, അവരിങ്ങനെ ഒരു പോസ്റ്റ് എനിക്ക് അറിയത്തില്ല, അവരിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഞാനല്ല പറഞ്ഞത് അവരാണ് പറഞ്ഞത് എന്ന് വരുത്തിക്കൊണ്ട് അവന്റെ ഭാഗം എന്താണ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അവൻ എന്തിനു ഓരോന്നോരോന്ന് എടുത്ത് ചെയ്തത്. അതിപ്പോ രാഹുൽ ഈശ്വർ അറിഞ്ഞുകൊണ്ട് തന്നെ അത് ചെയ്തത് തെറ്റെന്നല്ല പറയുന്നത്, അവന്റെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് അവനൊരു വക്കീലും കൂടി ആയതുകൊണ്ട് അവൻ ഇതിൻ്റെ ആയിട്ടുള്ള കള്ളക്കളികൾ കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ രാഹുൽ ഈശ്വറിന്റെയും ഈ പറയുന്ന ആ TV അവതാരക ആരോ ആയിക്കോട്ടെ, അവരുടെ രണ്ടുപേരെ ഭാഗത്തും തെറ്റുകളുണ്ട്. ലവളും ശരിയല്ല, ലവനും ശരിയല്ല. മനസ്സിലായോ? രാഹുൽ ഈശ്വർ കാണുന്ന പെണ്ണുങ്ങളുടെ അടുത്തെല്ലാം പോയിട്ട് പ്രേമാഭ്യർത്ഥന നടത്തുകയും അവരുടെ അടുത്ത് എന്താണ് പിന്നീട് ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി അവരുടെ അടുത്ത് കിടക്ക പങ്കിടാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നു. അതുമല്ല ഈ പറഞ്ഞ ഒരു ലൈംഗിക വൈകൃതം പോലുള്ള ചില സ്വഭാവങ്ങൾ, എനിക്ക് ഗർഭിണിയാക്കണം, എൻ്റെ കൊച്ചിനെ നീ പ്രസവിക്കണം, പക്ഷെ കെട്ടാനും പറ്റില്ല, ജീവിതകാലം മൊത്തം എന്താണ് വിവാഹം കഴിക്കാതെ നടക്കുക, എന്നിട്ട് മറ്റുള്ള ചന്തമുള്ള പെണ്ണുങ്ങളെയൊക്കെ കാണുക, അവരുടെ അടുത്ത് പോയി എന്ത് ചെയ്യുക, അവന്റെ ആഗ്രഹം തീർക്കുക. പിന്നെ കുറെ പെണ്ണുങ്ങളുടെ കേസ് അവന്റെ പ്രശസ്തി കണ്ട് അവന്റെ പിന്നെ രാഷ്ട്രീയത്തിലെ സ്ഥാനം കണ്ട് യുവ നേതാവാണ്, നാളെ മന്ത്രി വരെ ആകാം, മുഖ്യമന്ത്രി വരെ ആകാം എന്ന് കണ്ട് കൊണ്ട് കിടന്നു കൊടുക്കുന്ന അവരെയും ഞാൻ ഇതിൽ ന്യായീകരിക്കുന്നില്ല. ഇതാണ് എൻ്റെ ടേക്ക്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മറ്റേ നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.